നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
ഞാൻ പാർവതി ഗിരീഷ്. വാർത്തകൾ വിശദമായി. ottapalam നഗരസഭ busstand പഴയ കോംപ്ലക്സിലെ വ്യാപാരികളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾക്ക് നഗരസഭ തയ്യാറാകണമെന്ന് വ്യാപാരികൾ.
ottapalam നഗരസഭ ബസ് സ്റ്റാൻഡിലെ പഴയ കോംപ്ലക്സ് കെട്ടിടം വളരെ പഴക്കം ചെന്നതാണ്. കെട്ടിടത്തിന് പല ഭാഗത്തും വിള്ളലുകൾ സംഭവിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ കെട്ടിടത്തിന്റെ ഒരു ഭാഗം അടർന്നു വീണ് ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കെട്ടിടം വന്നതോടെ കാലപ്പഴക്കം ചെന്ന ഈ കെട്ടിടം പൊളിച്ചു നീക്കാൻ ആലോചനയുണ്ടായിരുന്നു. വിള്ളലുകൾ കണ്ടു തുടങ്ങിയതോടെ കെട്ടിടം ഫിറ്റല്ല, ഇത് പൊളിച്ചു നീക്കണം, അതിനാൽ കടമുറികൾ ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ വ്യാപാരികൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ വ്യാപാരികൾ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം വ്യാപാരികളുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താൻ നഗരസഭ തയ്യാറായിട്ടില്ലെന്നും 35 വർഷമായി ഈ കെട്ടിടത്തിൽ കച്ചവടം ചെയ്ത് ഉപജീവനം നടത്തുന്നവരെ വഴിയിറക്കി വിടുന്ന പ്രവണത ശരിയല്ലെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ottapalam യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ ലത്തീഫ് പറഞ്ഞു.
ottapalam മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുമ്പിലുള്ള മുനിസിപ്പൽ കെട്ടിടം പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ വ്യാപാരികളെ മറ്റൊരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ അവർക്ക് അർഹമായ സ്ഥലത്തേക്ക് മാറ്റി കച്ചവടം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് വ്യാപാരികൾക്ക് പറയാനുള്ളത്. ഒരു നഗരത്തിൻ്റെ വികസനത്തിനാവശ്യമായി ഒരിക്കലും ഒരു വ്യാപാരികളോ വ്യാപാര സമൂഹമോ എതിരല്ല. കാലഘട്ടത്തിനനുസരിച്ച് മുനിസിപ്പാലിറ്റിയിൽ ഒറ്റപ്പാലത്തൊക്കെ മാറ്റം വരുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ ആ കെട്ടിടത്തിൽ കഴിഞ്ഞ 35 കൊല്ലത്തോളമായി കച്ചവടം ചെയ്യുന്ന വ്യാപാരികളാണ്. ഒരു സുപ്രഭാതത്തിൽ രാവിലെ വന്ന് ഒഴിയണം അല്ലെങ്കിൽ ഒഴിയേണ്ട നോട്ടീസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ വഴിയിറക്കി വിടുന്ന ഒരു പ്രവണതയാണ് അത് കണ്ടുവരുന്നത്. അവരെവിടെ പോകും? അവരുടെ ഉപജീവന മാർഗങ്ങൾ ഇനി എന്ത്? മറ്റൊരു ജോലിക്കോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിക്കോ പോകാൻ കഴിയാത്ത ആളുകളാണ് അതിൽ പല ആളുകളും. കഴിഞ്ഞ 35 കൊല്ലത്തോളമായി കച്ചവടം ചെയ്യുന്നവർ ഈ നഗരസഭയ്ക്ക് കൃത്യമായിട്ട് വാടക കൊടുക്കുന്നവരാണ്. വലിയൊരു റവന്യൂ അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭയ്ക്ക് വാടക ഇനത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അന്ന് മുനിസിപ്പൽ building പണി ചെയ്യുമ്പോൾ, ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള building പണി ചെയ്യുമ്പോൾ തന്നെ അവിടെ കാലിയായി കിടക്കുന്ന കടമുറികളിലേക്ക് മുൻഗണനാ ലിസ്റ്റ് എന്ന പ്രകാരം അത് പ്രയോറിറ്റി അനുസരിച്ച് മുൻകാല പ്രാബല്യത്തോടു കൂടി അവരെ അങ്ങോട്ട് മാറ്റാനും ഞങ്ങളന്ന് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇത് പൊളിച്ചു നീക്കുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ മാറ്റുന്നതിനെ കുറിച്ചിട്ടോ മുനിസിപ്പാലിറ്റി ഇന്നേന്ന് വരെ ഒരു ചർച്ചയ്ക്ക് പോലും അവരുമായിട്ടോ അല്ലെങ്കിൽ വ്യാപാര സമൂഹമായിട്ടോ അല്ലെങ്കിൽ വ്യാപാര സംഘടനയുമായിട്ടോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
നഗരവികസനത്തിന് വ്യാപാരികൾ എതിരല്ലെന്നും ചർച്ച നടത്തി കച്ചവട സാധ്യതയുള്ള മറ്റൊരു സ്ഥലത്തേക്ക് വ്യാപാരികളെ മാറ്റി പാർപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ നഗരവികസനത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ നഗരസഭക്കോ ഇവിടുത്തെ വ്യാപാരികളോ അല്ലെങ്കിൽ വ്യാപാര സമൂഹമോ അവിടുത്തെ കട്ടക്കാരോ എതിരല്ല. നഗരത്തിൻ്റെ വികസനത്തിന് ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാവും. പക്ഷേ അർഹമായ ഒരു കണ്ടീഷൻ കാരണം അവരെ ഒരു പുനരധിവാസം മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് അർഹമായിട്ടുള്ളത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പാർപ്പിക്കുക എന്നുള്ളതല്ല, മുൻകാല പ്രാബല്യത്തിലോടുകൂടി കച്ചവടം ചെയ്യാൻ മാന്യമായിട്ടുള്ള നല്ലൊരു സ്ഥലത്തേക്ക് അവരെ മാറ്റി പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചർച്ച വേണം. ആ building ജീർണത എന്നുള്ളതാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. അത് അവരുടെ ആളുകളെ വെച്ച് അവർ ജീർണ പരിശോധിച്ചു, അത് ശരിയാണെന്ന് മുനിസിപ്പാലിറ്റിക്ക് വന്ന ആളുകൾ ഓക്കെ ആണെന്നുള്ള റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് കോടതിയിൽ കിടക്കുകയാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വ്യാപാരികൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു അനുകൂല വിധി, കാരണം അവർക്ക് അതിൻ്റെ ജീർണത പരിശോധിക്കാനുള്ള അതോറിറ്റിനെ കൊണ്ടുവരാൻ പരിശോധിക്കുക എന്നുള്ള തരത്തിൽ കോടതി ഒരു വിധി വന്നിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ് അവരുടെ ഭാഗത്തുനിന്ന്, അവിടുത്തെ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇന്ന് അത് കോടതിയിൽ അവർ ആ കേസ് കൊടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കണം. ഞങ്ങളും കൂടെ പരിശോധിച്ച് നോക്കിയിട്ട് മുനിസിപ്പാലിറ്റിയുമായിട്ട് ഇരുന്ന് ന്യായമായ ചർച്ചകൾ വരികയാണെങ്കിൽ നല്ല ഉപാധികളോട് കൂടിയിട്ട് അവരെ പുനരധിവസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.